നമസ്കാരം, ഞാൻ സോയ. SeleKtUpിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും P S C ഉദ്യോഗാർത്ഥികളാണ്. നമുക്കറിയാം, tenth plus two degree level prelims mains എക്സാമിനൊക്കെ സിലബസിലുള്ളത് മലയാളം പതിമൂന്ന് ടോപ്പിക്കാണ്. ആ പതിമൂന്ന് ടോപ്പിക്കിൽ നിന്നും പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. അപ്പം നമുക്ക് പത്ത് മാർക്കിൽ പത്തിൽ പത്തും സ്കോർ ചെയ്യാൻ പറ്റണം. അതിനനുസരിച്ചുള്ളൊരു ക്ലാസ്സാണ് SeleKtUp നിങ്ങൾക്കായി തരുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോഡുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മലയാളത്തിന്റെ പദശുദ്ധിയുടെ ഒരു ക്ലാസ്സാണ് ഇന്നുള്ളത്. നമുക്കറിയാം, സിലബസിലെ ആദ്യത്തെ ടോപ്പിക്കാണ് പദശുദ്ധി. പദശുദ്ധി എന്താണ്? പദത്തിന്റെ ശുദ്ധി ചെയ്യാനുള്ളതാണ്. പദം അതായത് വാക്കുകൾ. ആ വാക്കുകളെ നമ്മൾ നാച്ചുറലായിട്ട് തെറ്റിച്ച് പറയുന്നുണ്ട്, തെറ്റിച്ചെഴുതുന്നുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ടുള്ളത് എന്താന്ന് നമ്മൾ പദശുദ്ധിയിൽ കണ്ടുപിടിച്ച് എഴുതണം. അപ്പൊ പദശുദ്ധിയിൽ നമുക്കത് ചെയ്യാൻ പറ്റണമെങ്കിൽ എന്തായിരിക്കണം? നമുക്ക് കറക്റ്റ് വാക്ക് എന്താന്നുള്ളത്, കറക്റ്റ് പദം എന്താന്നുള്ളത് അറിഞ്ഞിരിക്കണം. P S C പദശുദ്ധിയിൽ നിന്ന് പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെയും ആ ക്വസ്റ്റ്യൻസ് കറക്റ്റായി പഠിക്കുന്നതിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മലയാളത്തിൽ പത്തിൽ പത്ത് മാർക്കും സ്കോർ ചെയ്യണം, ചെയ്യാൻ പറ്റും നമുക്ക്. അതിനുള്ള ക്ലാസ്സാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. പദശുദ്ധിയിലെ ആദ്യത്തെ വാക്ക് നോക്കിക്കേ. ആദ്യത്തെ പദം വിമ്മിട്ടമാണ്. വിമ്മിട്ടം. നമ്മൾ ഈ വിമ്മിട്ടത്തെ വിചാരിച്ചു വെച്ചേക്കുന്നത് എങ്ങനെയാണ്? വിമ്മിഷ്ടം. നമ്മൾ വിമ്മിട്ടത്തെ വിമ്മിഷ്ടം എന്ന് വിചാരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ P S C question തരുമ്പോൾ ഉറപ്പായിട്ടും എന്ത് തന്ന ആൻസറിൽ ഓപ്ഷൻസിൽ എന്തുണ്ടാവും? ആൻസറിന്റെ ഓപ്ഷൻസിൽ വിമ്മിഷ്ടം ഉണ്ടാകും. നമ്മൾ പൊതുവെ പറഞ്ഞു വെച്ചേക്കുന്നത് എന്താണ്? വിമ്മിഷ്ടം. നമ്മൾ കേട്ട് പൊതുവെ കേൾക്കുന്നത് നമ്മൾ വിമ്മിഷ്ടം എന്നാണ്. എന്നാൽ നമുക്ക് അറിഞ്ഞിരിക്കണം, വിമ്മിഷ്ടം അല്ല, എന്താണ് കറക്റ്റ് ആയിട്ടുള്ളത്, ശരിയായിട്ടുള്ളത് വിമ്മിട്ടമാണ്. വിമ്മിട്ടം. ഇപ്പം നമുക്കറിയാം പാത്രം കഴുകുന്ന വിമ്മുണ്ട്. ആ വിമ്മിഷ്ടമാണോ എന്ന് ചോദിക്കും. അപ്പൊ എന്താ പറയുന്നത്? ആ എനിക്ക് ഇച്ചിരി, നമ്മൾ ഇച്ചിരി കൊഞ്ചി ഒരു കുട്ടിത്തത്തോടെ പറയുക, വിമ്മിട്ടമാണ്. വിമ്മിട്ടം, വിമ്മിഷ്ടമല്ല. ഓർക്കുക, P S C തെറ്റിക്കാൻ വേണ്ടി തന്നെ ചോദിക്കും. എന്താണ് വിമ്മിഷ്ടം എന്ന ഓപ്ഷനിൽ ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? നമ്മൾ SeleKtUpിന്റെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്, നമുക്കറിയാം വിമ്മിഷ്ടം അല്ല, എന്താണ്? വിമ്മിട്ടമാണ്. എനിക്ക് വിമ്മിട്ടമാണ്. നമ്മൾ കുറച്ച് ഒന്നൊരു കുട്ടിത്തത്തോടെ പറയും വിമ്മിട്ടമാണ്, വിമ്മിഷ്ടമല്ല, വിമ്മിട്ടം. ഓർക്കുക, വിമ്മിഷ്ടം അല്ല, വിമ്മിട്ടം. അടുത്ത പദം നോക്കിക്കേ, അതിഥി. ആ തി ദി. ആദ്യം തായും പിന്നീട് ധായുമാണ് വരുന്നത്. ഉറപ്പായിട്ട് നമുക്ക് തെറ്റാൻ ചാൻസ് എങ്ങനെയാ? ആദ്യം ധായും പിന്നീട് തായുമാന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനല്ല. അതിന് ഞാനൊരു കോഡ് പറഞ്ഞുതരാം. എന്താ? താ, ഏത് തായാണ്? തീയതിയുടെ താ. ദി, അതിഥി. തീയതി നോക്കാതെ വരുന്നയാളാണ് അതിഥി. അപ്പം ധാ ഏതാണ്? രഥത്തിന്റെ ധായാണ്, രഥം. തീയതി. ഇപ്പൊ ഓർത്തിരിക്കുക, ആദ്യം തീയതി. തീയതി നോക്കാതെ വരുന്നയാളാണ് അതിഥി. തീയതി നോക്കാതെ എങ്ങനെ അതിഥി വരുന്നത്? തീയതി നോക്കാതെ രഥത്തിൽ കയറി അതിഥി വരുവാണ്. അപ്പൊ ആദ്യം എന്താ? തീയതിയുടെ തായാണ്. അതിനുശേഷം എന്താ? രഥത്തിന്റെ ദ. ആദ്യം എന്താണ്?
തീയതിയുടെ ത, പിന്നീട് എന്താ? രഥത്തിന്റെ ദ. തീയതി നോക്കാതെ വീട്ടിൽ കയറി വരുന്ന ആൾക്കാരാണ് ആര്? അതിഥികൾ. അപ്പം ആദ്യം ത, പിന്നീട് രഥത്തിന്റെ the. Okay, അടുത്ത വാക്കെന്താണ്? ചെലവ്. നമ്മൾ ചെലവിനെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നത് എങ്ങനെയാണ്? ചിലവ്. നമ്മൾ വിചാരിച്ചു വെച്ചേക്കുന്നത് ചിലവ്. എന്നാൽ ചിലവല്ല, ചെലവാണ്. അതെങ്ങനെ ഓർത്തിരിക്കുക? നമ്മൾ ചെല്ലുമ്പോൾ ചെയ്യുന്നതാണ് ചെലവെന്ന് ഓർത്തിരിക്കുക. ചേ ചേ ചെല്ലുമ്പോൾ ചെലവ്. പക്ഷെ ചിലവെന്ന് ഓർത്താ എങ്ങനെ? ചില്ലുമ്പോൾ ചിലവല്ലല്ലോ, ചെല്ലുമ്പോൾ ചെയ്യുന്ന ചെലവ്. ചെല്ലുമ്പോൾ ചെയ്യുന്ന ചെലവാണ്. ച ഏതാണ്? ചീയല്ല, ചേയാണ്. ചെല്ലുമ്പോൾ ചെലവ്. അടുത്ത വാക്കെന്താണ്? അനുഷ്ഠാനം. അനുഷ്ഠാനത്തിന് നമുക്ക് തെറ്റിപ്പോകുന്നത് എന്താ? പി എസ് സി ഓപ്ഷനിൽ തരുമ്പോൾ നമുക്കൊരു ഡൗട്ട് വരുന്നത് എന്താണ്? അനുഷ്ഠാനത്തിന്റെ ധ ഏതാണെന്നുള്ളത്. ഇവിടെ ഏതാണ്? ഠ. നമുക്ക് എങ്ങനെ തെറ്റിപ്പോവാനുള്ള ചാൻസ് ഉള്ളത്? ഡായാണോ എന്ന് നമ്മൾ വിചാരിക്കും. ഏത് ഡായാണ്? ഈ ഡായാണോ എന്ന് നമുക്ക് വിചാരിക്കും. അപ്പം ഇവിടെ എന്താ? റൗണ്ടിലുള്ള ഢായല്ലേ ഉള്ളത്. അപ്പം നമ്മൾ വിചാരിക്കുക, അനുഷ്ഠാനം ചെയ്യുമ്പോൾ ആൾക്കാർ റൗണ്ടിൽ ഒരു വട്ടത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുവാണ്? അനുഷ്ഠാനം ചെയ്യുവാണ്. എങ്ങനെയാണ് ആൾക്കാർ അനുഷ്ഠാനം ചെയ്യുന്നത്? ഒരു വട്ടത്തിനുള്ളിൽ നിന്ന്, ഒരു റൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യുവാണ്? അനുഷ്ഠാനം ചെയ്യുവാണ്. അപ്പൊ അനുഷ്ഠാനത്തിന്റെ ഢ ഏതാണ് എന്ന് ഓർത്തിരിക്കുക. സർക്കിൾ പോലുള്ള ഢായാണ്. വട്ടത്തിനുള്ളിൽ നിന്ന്, ഒരു സർക്കിളിൽ നിന്ന് ആൾക്കാർ എന്ത് ചെയ്യുവാണ്? അനുഷ്ഠാനം ചെയ്യുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അടുത്ത പദം അസ്തമയം. എന്താണ് അസ്തമയം? അസ്തമനം എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അയ്യോ അസ്തമനമാണോ അസ്തമയമാണോ, അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് വരും. എന്നാൽ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള പദം? അസ്തമയം. അസ്തമയം. അസ്തമയം എന്ന് പറഞ്ഞാൽ എന്താ? Evening time. ആ ഈവനിങ് ടൈമിൽ എന്താ? ഒരു നല്ല മയമുള്ള ഒരു സമയമാണ്. അപ്പൊ എന്തോർക്കുക? ഒരു ഫുൾ എല്ലായിടത്തും ഒരു മയമാണ് ഈവനിങ് ടൈമിൽ. വൈകുന്നേരം എന്താണ്? ഒരു മയമാണ്. അപ്പം അസ്തമയം, അസ്തമയം, അസ്തമനമല്ല അസ്തമയം. ഓർക്കുക, മയമുള്ള സമയമാണ്. അപ്പൊ എന്താണ്? അസ്തമയം. എല്ലായിടത്തും ഒരു മയമാണ്, ഒരു സ്വർണ്ണമയമാണ്. കളർ നോക്കുവാണെങ്കിൽ എന്താ? ഒരു ഗോൾഡൻ കളർ അല്ലേ? അപ്പൊ എന്താ? ഒരു മയമാണ്. പിന്നെന്താ? വെയിലൊന്നും ഇല്ല, നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പൊ എന്താ? അസ്തമയം. ഇവിടെ നോക്കിക്കേ, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാൻ തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്? ശരിയായ പദം തിരിച്ചറിയുക. ഓപ്ഷൻസ് നോക്കിക്കേ. നമ്മളിപ്പോ പറഞ്ഞ അസ്തമയം ഇല്ല, അസ്തമയത്തിനെ എങ്ങനെയൊക്കെ തെറ്റിച്ച് തരാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് P S C D previous year question. നോക്കുക, അസ്തമയം ഉണ്ട്, കൂടെ എന്തുണ്ട്? ഓപ്ഷൻസ് നാലെണ്ണം ഉണ്ടല്ലോ. അപ്പൊ എന്താകും? അതിലൊന്ന് മാത്രമേ കറക്റ്റ് ആൻസർ ഉള്ളൂ. അപ്പോൾ ബാക്കി മൂന്നെണ്ണം എന്താ? നമ്മളെ തെറ്റിക്കാൻ വേണ്ടി തന്നേക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? തെറ്റെന്താണ് ശരി എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ശരി എന്താണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക.
ഇവിടെ നോക്കുക, ഓപ്ഷൻ ബി എന്താണ്? അസ്തമനം. അസ്തമനമാണോ? അല്ല. നമുക്കറിയാം എന്താണ് ശരിയായിട്ടുള്ളത്. അസ്തമയമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി അസ്തമനമാണ്. ഓപ്ഷൻ സി എന്താണ്? അസ്തമാനം. അസ്തമാനമാണോ? അല്ല. കറക്റ്റ് ആയിട്ടുള്ളത് എന്താണ്? അസ്തമയം. ഓപ്ഷൻ ഡി നോക്കുക, അസ്താമയം. അസ്താമയമാണോ കറക്റ്റ് ആയിട്ടുള്ളത്? അല്ല. ആൻസർ എന്താണ്? അസ്തമയം. ഓപ്ഷൻ എ ആണ് ആൻസർ. നമുക്കത് അറിഞ്ഞിരിക്കണം എന്താണ് ശരിയായിട്ടുള്ള പദം. അസ്തമയം ആണ് ശരിയായിട്ടുള്ള പദം. അസ്തമയമാണ് ശരിയായിട്ടുള്ള പദം. പി എസ് സി ചോദിച്ചിരിക്കുന്നത് ഈ അസ്തമയത്തിനെ തന്നെ അസ്തമാനം, അസ്തമനം, അസ്താമയം എന്ന് മൂന്ന് രീതിയിൽ തെറ്റിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. എന്താണ്? അസ്തമയമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അസ്തമയമാണ് ഉത്തരം. മയമാണ്, ഈവനിങ് ടൈമിൽ വൈകുന്നേരത്തൊരു മയമാണ്. അപ്പൊ എന്താണ്? അസ്തമയമാണ്. അസ്തമാനമല്ല, അസ്താമയമല്ല, അസ്തമനമല്ല. എന്താണ് ഉത്തരം? അസ്തമയം. അപ്പൊ നമ്മൾ അസ്തമയം നോക്കി, പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. അടുത്ത പദം എന്താണ്? ആഢ്യത്വം. ആഢ്യത്വം നോക്കുക, ഏത് ഢായാണ്? പി എസ് സി ചോദിക്കുമ്പോൾ ഈ ഡായാണോ ഈ ഡായാണോ ഈ ഡായാണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പൊ നമ്മൾ എങ്ങനെ ഓർത്തിരിക്കും? ഒരു കോഡ് പറഞ്ഞുതരാം. ആഢ്യന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? കുറച്ച് ഹൈ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ. ഇങ്ങനെ ഓർത്തിരിക്കുക, ഈ ഹൈ ക്ലാസ് ആയിട്ടുള്ള ആഢ്യന്മാർ എന്ത് ചെയ്യുവാണ്? അവര് ചെറിയ ചെറിയ കള്ളത്തരമൊക്കെ ചെയ്ത് ബാക്കിയുള്ളവരെ പറ്റിച്ച് ഒളിച്ചിരിക്കുവാണെന്ന് വിചാരിക്കുക. അപ്പം എങ്ങനെയുള്ള ഢായാണ്? ഒളിഞ്ഞിരിക്കുന്ന ഒരു ഢായാണ്, ഉള്ളി കയറി ഇരിക്കുവാണ്, ചെറിയ വെട്ടിപ്പൊക്കെ നടത്തി ഉള്ളി കയറി ഒളിഞ്ഞിരിക്കുവാണ്. അപ്പം ഢ ഏതാണ്? ആഢ്യത്വത്തിന്റെ ഡ ഈ ഢായാണ്, ഓർക്കുക. അടുത്ത വാക്ക് നോക്കുക, പീഡനം. പീഡനം. അപ്പം ഇത് നമുക്ക് ഡായാണ് തെറ്റിപ്പോവാൻ ചാൻസ് ഉള്ളത്. നമുക്ക് എങ്ങനെ തെറ്റിപ്പോവാൻ? ഢ ആണോ എന്ന് തെറ്റിപ്പോവാൻ. ഢ എങ്ങനെ ഢ ആണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരാം. നമുക്ക് എന്നിട്ട് ആൻസർ തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കുക? ഇപ്പൊ ഒരാള് പീഡനം നടത്തി, എന്നിട്ട് ആൾക്ക് ഒളിച്ചിരിക്കാൻ പറ്റുമോ? ആൾക്ക് ഒളിച്ചിരിക്കാൻ പറ്റത്തില്ല. പീഡനം നടത്തിയ ഒരാൾക്ക് ആഢ്യന്മാര് ചെറിയ ചെറിയ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ഒളിച്ചിരിക്കുന്നത് പോലെ ഒളിച്ചിരിക്കാൻ പറ്റുമോ? പറ്റില്ല. പീഡനം നടത്തിയിട്ട് അങ്ങനെ ഒളിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. ഒളിച്ചിരുന്നാൽ എന്ത് പറ്റും? ഒളിച്ചിരിക്കാൻ പറ്റത്തില്ല. ഒളിച്ചിരുന്നാൽ എങ്ങനെയാ? പോലീസ് കണ്ടുപിടിക്കില്ലേ? അപ്പം പീഡനം നടത്തിയിട്ട് ഒളിച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ പീഡനത്തിന്റെ ഡാ ഏതാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത പദം നോക്കുക, നോക്കുക ദ്വിത്വം. എന്താണ് ദ്വിത്വം? ദ ത്വം. ദ്വി എന്നാൽ എന്താണ് അർത്ഥം? രണ്ട്, ഇരട്ട. അപ്പം അത് വീണ്ടും ഇരട്ടിച്ചപ്പോ അതെന്തായി? ദ്വിത്വം, ദ ത്വം. അടുത്ത വാക്ക് നോക്കുക, ത്രികോണം. ത്രികോണം എന്നാൽ എന്താണ്? മൂന്ന് കോൺ. ഇപ്പൊ ത്രികോണം എന്താണ്? ത്രീ. നമ്മൾ ഓർക്കുക, മൂന്നിന്റെ ഇംഗ്ലീഷ് പദം എന്താണ്? ത്രീ. അപ്പം ത്രികോണം. ത്രികോണമാണോ? അല്ല. എന്താണ്?
ത്രികോണമാണോ? അല്ല. ത്രികോണം ആണോ? അല്ല. എന്താണ്? ത്രികോണം. മൂന്ന് കോൺ, ത്രികോണം. അടുത്ത വാക്കെന്താണ്? കേതനം. കേതനത്തിന് നമുക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉള്ളത് എന്താ? ഇത് തായാണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരാം. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കുക? കേതനം എന്ന് പറഞ്ഞാൽ എന്താ? കൊടിക്കൂറ. കൊടിക്കൂറ. കൊടി അപ്പൊ എങ്ങനെ നമ്മൾ പറയില്ലേ, കൊടി തറയിലൊന്ന് മുട്ടിക്കല്ലേ, ത-, തറയെ കൂടെ ഒന്ന് വലിച്ചോണ്ട് പോകല്ലേ. അപ്പൊ എന്താണ്? തറയുടെ തായാണ് കേതനത്തിന്. കേതനത്തിന് എന്താണ്? തറയുടെ തായാണ്. അടുത്തത് നോക്കുക, വേഗം. നമ്മൾ വിചാരിച്ചു വെച്ചേക്കുന്നത് എന്താണ്? വേഗതയാണ് കറക്റ്റ് പദം എന്ന്. എന്നാൽ വേഗതയല്ല, വേഗം. നമ്മളിങ്ങനെ വിചാരിക്കുക വേഗത, വേഗത എന്ന് അങ്ങനെ പറഞ്ഞു നിൽക്കാൻ നമുക്ക് സമയമില്ല. പിന്നെ എങ്ങനെയാണ്? വേഗം. വേഗത, വേഗത നമുക്ക് പതുക്കെ മെല്ലെ പറഞ്ഞു നിൽക്കാൻ നമുക്ക് സമയമില്ല. പിന്നെ എങ്ങനെയാണ്? വേഗം. ഓക്കെ, വേഗതയല്ല വേഗമാണ്. അടുത്തത് നോക്കുക, അഗാധം. അഗാധത്തിന്റെ ഘ ഏതാണ്, ദ ഏതാണ് എന്ന് നമുക്ക് ഡൗട്ട് വരാം. ആദ്യം എന്താണ്? ഗ, ഗംഗയുടെ ഗ. അപ്പം എന്ത് വിചാരിക്കുക? ഗംഗ അഗാധത്തിൽ പോയി. അപ്പൊ എങ്ങനാ? ഗംഗ അതാ അഗാധത്തിൽ പോയിട്ട് എങ്ങോട്ട് നോക്കിയിരിക്കുക? മേളിലേക്ക് നോക്കിയിരിക്കുക. ഗംഗ കുഴി വീണ് മുകളിലേക്ക് നോക്കിയിരിക്കുക എന്ന് ഓർക്കുക. അപ്പൊ എന്താണ്? ഗ ദ. ഈ ദ എന്താണ്? മുകളിലേക്ക് നോക്കിയിരിക്കുന്ന ധായാണ് അഗാധത്തിന്റെ ദ. ഗ ഏതാണ്? ഗംഗയുടെ ഗായും ദ ഏതാണ്? മുകളിലേക്ക് നോക്കിയിരിക്കുന്ന ദായുമാണ്. ഗംഗ ഒരു കുഴി വീണു, ഗംഗ അഗാധത്തിലേക്ക് പോയി, എന്നിട്ട് എന്താണ്? മുകളിലേക്ക് നോക്കിയിരിക്കുവാണ്. അപ്പം ദ എന്താണെന്ന് മനസ്സിലായി. പിന്നെ നമുക്ക് ഗ ഡൗട്ട് വന്നാൽ എന്താണ്? ഗംഗയുടെ ആണെന്ന് നമ്മളിപ്പം ഓർത്തു. അപ്പൊ നമ്മൾ എന്തൊക്കെ നോക്കി? ദ്വിത്വം നോക്കി, ത്രികോണം നോക്കി, കേതനം നോക്കി, വേഗം നോക്കി, അഗാധം നോക്കി. അടുത്ത വാക്കെന്താണ്? സ്വാദിഷ്ടം. നോക്കിക്കേ, ഇവിടെ ഢായാണ് നമുക്ക് ഡൗട്ട് വരിക. ഡാ ഡൗട്ട് വന്നാൽ നമ്മൾ എന്ത് ഓർക്കണം? സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ എവിടെയാണ് നമുക്ക് കിട്ടുക? ഒരു വലിയ വട്ടപാത്രത്തിൽ എന്ത് കിട്ടി? സാ-, സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പൊ ഏത് ഢായാണ്? ഈ ഡായാണ്. അല്ലാണ്ട് എന്ത് ഡായല്ല? ഈ ഡായല്ല. വിചാരിക്കുക, സ്വാ-, സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡ് നമുക്ക് എവിടെയാണ് കിട്ടിയത്? വട്ടപാത്രത്തിൽ കിട്ടി. അപ്പം ഢ ഏതാണ് സ്വാദിഷ്ടത്തിന്റെ? ഢ, വട്ടം പോലെ ഇരിക്കുന്ന ഢ. അടുത്തത് അവധൂതൻ. അവധൂതൻ. അവധൂതൻ എന്ന് പറഞ്ഞ അർത്ഥം വരുന്നത് സന്യാസി, എല്ലാം ത്യജിച്ച ഒരാൾ എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ്. അപ്പൊ വിചാരിക്കുക, അവധൂതൻ എന്ത് ചെയ്തിരിക്കുവാണ്? അവധൂതൻ ആദ്യം വരുന്ന എന്താ? മുകളിലേക്ക് നോക്കിയിരിക്കുന്ന ധായാണ് ആദ്യം ഉള്ളത്. അപ്പം മുകളിലേക്ക് നോക്കിയിരിക്കുന്ന ധായാണല്ലോ ആദ്യമുള്ളത്. അപ്പൊ എന്തോർക്കുക? അവധൂതൻ മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. അവധൂതൻ, അവധൂതൻ മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആദ്യം വരുന്നത് മുകളിലേക്ക് നോക്കിയിരിക്കുന്ന ധായാണ്.
അടുത്തത് നോക്കുക, പ്രവൃത്തി. നമുക്ക് തെറ്റിപ്പോവാൻ എങ്ങനെയാ ചാൻസ് വരുന്നേ? നമ്മൾ വിചാരിക്കും പ്രവർത്തി, എന്നാൽ പ്രവർത്തിയല്ല, പ്രവൃത്തിയാണ്, പ്രവൃത്തിയാണ്. ഇതുപോലെ തന്നെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന രണ്ട് മൂന്ന് പദങ്ങളാണ് എന്ത്? ആവൃത്തി, നിവൃത്തി എന്നിവയൊക്കെ. എന്നാൽ മനസ്സിലാക്കുക, പ്രവൃത്തി, ആവൃത്തി, നിവൃത്തി ഇതിനൊക്കെ എന്താണ്? വൃ ആണുള്ളത്. വർത്തിക്കുക അങ്ങനെയല്ല, പ്രവർത്തിക്കുക എന്ന് പറയുമ്പം അതെന്താന്നുള്ളത് അടുത്ത പദം നമ്മൾ വരുന്നുണ്ട്. പക്ഷെ പ്രവർത്തി എന്നുള്ളത് തെറ്റാണ്, ആവർത്തി എന്നുള്ളത് തെറ്റാണ്, നിവർത്തി എന്നുള്ളത് തെറ്റാണ്. നിവർത്തി, പ്രവർത്തി ഇത് തെറ്റാണ്. എന്താണ് ശരി? പ്രവൃത്തി, ആവൃത്തി, നിവൃത്തി. അപ്പം ഇത് ക്രിയാപദത്തിലേക്ക് വരുമ്പോ എന്താണ് ആവുക? പ്രവൃത്തി എന്താവും? പ്രവർത്തിക്കുകയാകും. അപ്പൊ അത് പ്രവൃത്തിക്കുകയല്ല, നോക്കുക, പ്രവർത്തിക്കുക. ഇവിടെ എന്താണ്? ഇത് ശരിയാണ്. ഇവിടെ പ്രവൃത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അല്ല. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രവൃത്തിയുടെ ക്രിയാപദമാണ് എന്ത്? പ്രവ പ്രവർത്തിക്കുക. പ്രവൃത്തിയുടെ ക്രിയാപദം പ്രവർത്തിക്കുകയാണോ? അല്ല. പ്രവൃത്തിയുടെ ക്രിയാപദം എന്താണ്? പ്രവർത്തിക്കുക. നിവർത്തി നിവൃത്തിയുടെ ക്രിയാപദം എന്താണ്? നിവർത്തിക്കുക. ആവൃത്തിയുടെ ക്രിയാപദം എന്താണ്? ആവർത്തിക്കുക. അത് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അടുത്തത് എന്താണ്? അഭിവാഞ്ച. എന്താണ് അതിന്റെ അർത്ഥം? അതിയായ ആഗ്രഹം. ഇപ്പൊ നമുക്ക് അതിയായ ആഗ്രഹം വന്നാൽ നമ്മൾ ആരോടാണ് പറയുക? അതിയായ ആഗ്രഹം വന്നാൽ നമ്മൾ ആരോടാണ് പറയുക? നമ്മളിപ്പം വിചാരിക്കുക ഇവിടെ എന്താണ്? ഞാൻ ഞാൻ എന്നതിന്റെ ഞായുണ്ട്, അച്ഛന്റെ ചായുമുണ്ട്. അപ്പം അതിയായ ആഗ്രഹം വന്നാൽ ആരോടാണ് നമ്മൾ പറയുന്നത്? അതിയായ ആഗ്രഹം വന്നാൽ അച്ഛനോട് പറയും എന്ന് വിചാരിക്കുക. ഞാൻ അച്ഛനോട് പറയും. അപ്പം ഞാൻ എന്നതിന്റെ ഞായുമുണ്ട്, അച്ഛന്റെ ചായുമുണ്ട്. അപ്പം അഭിവാഞ്ച, അച്ഛനോട് പറയും, ഞാൻ അച്ഛനോട് പറയും. കറക്റ്റ് ആയിട്ടുള്ള പദം എന്താണെന്ന് മനസ്സിലാക്കിയല്ലോ. ഇവിടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ശരിയായ പദം ഏത്? അഭിവാഞ്ച തന്നിട്ടുണ്ട്, അഭിവാജ്ഞ തന്നിട്ടുണ്ട്, അഭിവാഞ്ച തന്നിട്ടുണ്ട്, അഭിവാഞ്ച തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ശരിയായിട്ടുള്ള പദം ഏതാണെന്ന് നമുക്കറിയാം, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റഡ് ആയിട്ട് പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന പദങ്ങളാണ് SeleKtUpന്റെ ഈ ക്ലാസ്സിൽ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാം തന്നെ. അപ്പൊ എന്താക്കുക, ഈ ക്ലാസ് ഫുള്ളായിട്ട് കാണുക, പത്തിൽ പത്ത് സ്കോർ ചെയ്യുക. അടുത്ത പദം നോക്കുക, മുഖാന്തരം. മുഖാന്തരം. അപ്പൊ ഇതെങ്ങനെ ഓർത്തിരിക്കാം? ഘ ഏതാണ്? മുഖത്തിന്റെ ഘായാണ്. മുഖാന്തരം, മുഖാന്തരം. മുഖ മുഖത്തോട് മുഖം നോക്കി ഉള്ളതുള്ളത് പോലെ അങ്ങ് പറയൂ എന്നൊരു കോഡ് വിചാരിക്കുക. മുഖാന്തരം, മുഖത്ത് നോക്കി അന്തരമില്ലാണ്ട് അങ്ങ് പറയും, മുഖാന്തരം. അടുത്ത വാക്കെന്താണ്?
തഥാഗതൻ. അപ്പൊ ഇങ്ങനെ വിചാരിക്കുക, രഥത്തിൽ കയറി ഗതിയിൽ വന്നു ആര്? തഥാഗതൻ. അപ്പൊ ആദ്യത്തെ ദാ എന്താണ്? രഥത്തിന്റെ ദായാണ്. രഥത്തിൽ കയറി ഗതിയിൽ വന്നു. ഗതിയുടെ ഗായും രഥത്തിന്റെ ദായുമുണ്ട്. അതിൽ രഥത്തിൽ കയറി ഗതിയിൽ വന്നു. അപ്പം തഥാഗതനിൽ രഥത്തിന്റെ ധായാണ് ആദ്യമുള്ളത്. ഇതിനുശേഷം ഗതിയുടെ ഗ, ഗതിയുടെ ഗായുണ്ട്, പിന്നെ ഗതിയുടെ തായുണ്ട്, ഗതി, തഥാഗതൻ. അടുത്ത വാക്ക് നോക്കുക, സർവതോമുഖം. സർവതോമുഖം. സർവം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എല്ലായിടത്തും. അപ്പം സർവതോമുഖം, എല്ലായിടത്തും എന്റെ മുഖം എത്തണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? സർവതോമുഖം ഇങ്ങനെ വിചാരിക്കുക. എന്റെ മുഖം എല്ലായിടത്തും എത്തണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? സർവ്വ സ്ഥലത്തും സർവ്വ സ്ഥലത്തും എന്റെ മുഖം എത്തണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്ന് വിചാരിക്കുക. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, പി എസ് സി നമ്മളെ തെറ്റിക്കാൻ വേണ്ടി എന്ത് തരും? ഈ സർവാന്ന് തരും. അപ്പൊ എന്ത് എന്ത് മനസ്സിലാക്കണം? സർവ അല്ല, സർവതോമുഖം. സർവ എന്ന് വായിക്കെന്തില്ല? വ ഇല്ല. പിന്നെന്താണ്? സർവതോമുഖം. അടുത്ത വാക്ക് നോക്കുക, ദശരഥൻ. ദശരഥൻ. നമുക്ക് എന്താ ഡൗട്ട് വരിക? ധ എന്താണെന്ന് നമുക്ക് ഡൗട്ട് വരാം. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കാം? ദശരഥൻ രഥത്തിൽ കയറി വന്നു. എന്താണിവിടെ? രഥത്തിന്റെ ദായാണ്. ദശരഥൻ രഥത്തിൽ കയറി വന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പ്രവർത്തിക്കുക, അഭിവാഞ്ച, മുഖാന്തരം, തഥാഗതൻ, സർവ സർവതോമുഖം, ദശരഥൻ. അടുത്തത് നോക്കുക, ബീഭത്സം. എന്താണ് ബീഭത്സം? എന്താ? ബിരിയാണിയുടെ ബായാണ്, ഭരണിയുടെ ഭായാണ്. പിന്നെന്താ? ത പ്ലസ് സ വന്നിട്ട് ഭത്സ്യം, ബീഭത്സ്യം. പ്രൊണൗൺസ് ചെയ്യുന്ന എങ്ങനെയാ? നിങ്ങളും തെറ്റിച്ചല്ലേ പ്രൊണൗൺസ് ചെയ്തേ? ഞാനും പണ്ടങ്ങനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എങ്ങനെ? ബീഭത്സം, ബീഭത്സ്യം അല്ല, ഭീഭത്സം, സ്യം അല്ല സം. അപ്പൊ നമ്മൾ എങ്ങനെ പറയുക? ബീഭത്സം എന്ന് പറയും. എന്താണ് ഇതിലുള്ളത്? ബിരിയാണിയുടെ ബായുണ്ട്, ഭരണിയുടെ ഭായുമുണ്ട്. ഓർക്കുക, ഭീഭത്സം. ഓക്കെ, അടുത്ത വാക്ക് എന്താണ്? അവസ്ഥ. അവസ്ഥ. അവസ്ഥയുടെ സ്ഥ എന്താണ്? അവസ്ഥ എന്നിങ്ങനെ തന്നാൽ അത് ശരിയാണോ? അല്ല. താ വന്നാൽ അത് ശരിയാണോ? അല്ല. പിന്നെന്താണ്? അവസ്ഥ. അവസ്ഥ. P S C previous year ക്വസ്റ്റ്യൻസിൽ ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു വാക്കാണ് അവസ്ഥ. അവസ്ഥ തെറ്റിക്കാൻ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ അറിഞ്ഞിരിക്കുക, അവസ്ഥയ്ക്ക് എന്താണ്? അവസ്ഥയുടെ ത ഇതാണെന്ന് ഓർത്തിരിക്കുക.
അടുത്ത വാക്കെന്താ? അനർഘം. അനർഘത്തിന്റെ അർത്ഥം എന്താണ്? വിലമതിക്കാനാവാത്തത്. അപ്പൊ എന്താണ്? അനർഘം, അനർഘം. ഏതാ വിലമതിക്കാനാവാത്ത? അനർഘത്തിന് ഏത് ഘായാണ്? മേഘത്തിന്റെ ഘായാണ്. അപ്പൊ വിചാരിക്കുക മേഘങ്ങൾ എന്താണ്? വിലമതിക്കാനാവാത്തതാണ്. അനർഘം എന്താണ്? വിലമതിക്കാനാവാത്ത അനർഘത്തിന് എന്തിന്റെ ഘായാണ്? മേഘത്തിന്റെ ഘായാണ്. അനർഘത്തിന് എന്താണ്? മേഘത്തിന്റെ ഘായാണ് അനർഘത്തിന്. അടുത്ത നോക്കുക, പാദസരം. പാദസരം നമ്മളെങ്ങനെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് പാദസ്വരം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളും അങ്ങനെയല്ലേ വിചാരിച്ചിട്ടുണ്ടാവുക? എന്നാ മനസ്സിലാക്കുക, പാദസ്വരമല്ല. എന്താണ്? പാദസ്വരം അല്ല. എന്താണ് കറക്റ്റ്? പാദസരം. പാദസരമാണ് ശരിയായിട്ടുള്ള പദം. പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. എ പാദസ്വരം, ബി പാദസരം, സി പാദസ്വരം, ഡി പാദസ്വരം. എന്താണ് ശരിയായിട്ടുള്ളത്? നമുക്കറിയാം ശരിയായിട്ടുള്ളത് എന്താണ്? ശരിയായിട്ടുള്ളത് പാദസരമാണ്. പാദസ്വരമല്ല, പാദസ്വരം അല്ല, പാദസരമല്ല. പാദത്തിലിടുന്ന സരം പാദസരം. മനസ്സിലാക്കുക, പാദത്തിലിടുന്ന സരം പാദസരം. അടുത്തത് എന്താണ്? ഉത്സവം. ഉത്സവം. അടുത്ത വാക്കാണ് ഉത്സവം. ഉത്സവം എന്നാണെങ്കിലും എന്താ ശരിയാണ്. ഇത് വേറെന്ത് രീതി തന്നേക്കാം? നമ്മൾ തെറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ തന്നേക്കാം. ഇതെന്താണ്? തായും ധായുമാണ്. തായും ധായുമാണോ വരേണ്ടത്? അല്ല, തായും സായും വന്നിട്ട് ഉത്സവം എന്നാണ് പറയേണ്ടത്. അടുത്തത് എന്താണ്? നിർണയം. ഇവിടെ നമുക്ക് തെറ്റിപ്പോകുന്നത് എങ്ങനെയാ? ഇണ്ണായും നായും തമ്മിൽ നമുക്ക് തെറ്റിപ്പോകും. അപ്പൊ എന്ത് മനസ്സിലാക്കുക? എന്താ മനസ്സിലാക്കേണ്ടത്? ഇണ്ണായും നായും തെറ്റിപ്പോവരുതെന്ന് മനസ്സിലാക്കുക. നിർണയത്തിന്റെ ണ ഇണ്ണായാണെന്ന് മനസ്സിലാക്കുക. അടുത്തതാണ് കവയിത്രി. നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എങ്ങനെയാ? കവിയിത്രി. കവി എന്നെഴുതുമ്പോൾ എന്താണ്? കവി. അപ്പൊ നമ്മൾ വിചാരിക്കും കവിയുടെ സ്ത്രീലിംഗം എന്താണ്? കവിയിത്രി. എന്നാൽ അത് ശരിയാണോ? അല്ല. കവിയുടെ സ്ത്രീലിംഗമായിട്ടുള്ള കവയിത്രി എഴുതാൻ അല്ലെങ്കിൽ ഓർത്തിരിക്കാൻ ഞാനൊരു എളുപ്പവഴി പറഞ്ഞുതരാം. കവയിത്രി, കവയിത്രി ഈ വാ കഴിഞ്ഞിട്ടുള്ള വള്ളി എന്ത് ചെയ്യുക? ഒഴിവാക്കുക. പിന്നെ എവിടെയാണ് വാ കഴിഞ്ഞിട്ട് രണ്ട് വള്ളി വരും. ഇത്രിക്ക് മാത്രമേ ഈയുടെ ചിഹ്നം വരത്തുള്ളൂ. കവയിത്രി, കവിയുടെ സ്ത്രീലിംഗമായിട്ടുള്ള കവയിത്രിയിൽ ഈക്ക് മാത്രമേ, ഈക്കും ത്രീക്കുമാണ് എന്ത് വരിക? ഈയുടെ ചിഹ്നം വരിക. മൂന്ന് വള്ളികൾ വരില്ല, കവിയിത്രി എന്ന് വരില്ല, രണ്ട് വള്ളികളെ വരൂ എന്ന് വിചാരിക്കുക. കവിയുടെ സ്ത്രീലിംഗമായിട്ടുള്ളതിൽ എന്താണ്? മൂന്ന് വള്ളി വരില്ല, ഈയുടെ മൂന്ന് ചിഹ്നം വരില്ല. എത്രണ്ണേ വരുവുള്ളൂ? രണ്ടെണ്ണേ വരുവുള്ളൂ. അത് കവ കഴിഞ്ഞിട്ടാണ് വരിക. അപ്പം കവയിത്രി.
ഇത് നമ്മൾ നോക്കിയിരുന്നു. ശരിയായ പദം ഏതാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആൻസർ പാദസ്വരം. പാദസ്വരമാണ് ശരിയായിട്ടുള്ളത്.